Hi friends, welcome to Anjana Anjus vision. ഇന്ന് നമ്മളൊരു അടപ്രഥമനാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം അടയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറച്ച് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. ഒരു അരമണിക്കൂറോളം നമ്മളിത് കുതിരാനായിട്ട് ഇട്ട് വെക്കണം. അപ്പം ഞാൻ ഏത് അടയാണ് എടുത്തിട്ടുള്ളതെന്ന് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അടയൊക്കെ ഇതാ ഇതേപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് തിളച്ച വെള്ളം വാർത്ത് കളയണം. അപ്പോൾ നമുക്ക് ആ തിളച്ച വെള്ളം ഊറ്റിക്കളയാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആയിട്ടുണ്ട് അട. ഇനി ഇത് നമുക്ക് നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കണം. ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഈ അട നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അട നന്നായിട്ട് ഒട്ടിപ്പിടിക്കാതെയൊക്കെ കിട്ടുവേ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഊറ്റി വെക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഊറ്റി വെക്കുന്നുണ്ട്. നമ്മൾ പശുവിൻ പാലിലാണ് കേട്ടോ ഇന്ന് അടപ്രഥമൻ തയ്യാറാക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ പിഴിയാൻ മടിയുള്ളവർക്ക് ഇതേപോലെ പശുവിൻ പാലിൽ അട തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ടര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം അടയ്ക്കാണ് കേട്ടോ നമ്മൾ രണ്ടര ലിറ്റർ പാലെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. കുറച്ച് കൂടുതൽ പാലുണ്ടെങ്കിലാണ് നന്നാവുക. അതുകൊണ്ടാണ് നമ്മളിവിടെ രണ്ടര ലിറ്റർ പാലെടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള അട ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ അട നമുക്ക് ഒരു മണിക്കൂറോളം ഇതേപോലെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ അടപ്രഥമൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് പണിയായിട്ടുള്ളത് ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു മണിക്കൂറോളം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതിൽ കുറച്ച് ആ ഒരു മണിക്കൂറാകുമ്പോഴത്തേനും കുറച്ച് പാലൊക്കെ ഇതിൽ വറ്റി വരും കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. ഇനി ഈ സമയം നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ശർക്കരപ്പാനി നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അട നന്നായിട്ട് വെന്ത ശേഷം മാത്രമേ നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അട വെന്ത് കിട്ടില്ല. അപ്പോൾ അട നന്നായിട്ട് വെന്ത് വന്ന ശേഷം നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പാലൊക്കെ കുറച്ച് വറ്റി. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കണം ഇതിലേക്ക്. അപ്പോൾ ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് നമ്മൾ അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്.
നന്നായിട്ട് അട വെന്ത ശേഷം മാത്രമേ നിങ്ങൾ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മണിക്കൂറിന് ശേഷമാണ് ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പഞ്ചസാര കൂട്ടി ചേ പൊടിച്ചിട്ടുള്ള ഏലക്ക ഏലക്കയാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമുക്ക് തേങ്ങയൊന്നും പിഴിഞ്ഞ് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. പശുമ്പാലിൽ തന്നെ ശർക്കര വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറവിട്ട് ചേർക്കാം. ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.